ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിനങ്ങൾ ചേർന്നതാണ്. ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന ഭക്തർ ഒരു മണ്ഡലകാലം മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വ്രതമെടുക്കണമെന്നാണ് വിധി. ഇതിനു പിന്നിൽ ചില ശാസ്ത്രീയതകളും വിശ്വാസങ്ങളുമുണ്ട്. ഇന്നത്തെ Kathaya Mama അത് വിശദീകരിക്കുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിനെ കാണാൻ പോകുന്ന ഓരോ ഭക്തനും ഭഗവാൻ അനുശാസിച്ചിട്ടുള്ള നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് നിരവധി തവണ നമ്മൾ ആവർത്തിച്ചു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് യഥാർത്ഥത്തിൽ വിധി. അതാണ് ഭഗവാൻ നിഷ്കർഷിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അതിൽ വേണ്ട ഏറ്റക്കുറച്ചിലുകളൊക്കെ വരുത്തുന്നുണ്ട്. അതൊക്കെ ഭഗവാൻ ക്ഷമിക്കട്ടെ. എങ്കിൽ പോലും നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് കെട്ട് നിറച്ച് ഇരുമുടി ഏന്തി പതിനെട്ട് പടി ചവിട്ടി ഭഗവാനെ കാണുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള രീതി. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. എന്താണ് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഒരു പ്രാധാന്യം, എന്തൊക്കെ ചിട്ടകളാണ് സാധാരണ രീതിയിൽ ശബരിമല വ്രതാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എപ്പോഴും ശീലിക്കേണ്ടത്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം, എന്തുകൊണ്ട് നാൽപ്പത്തി ഒന്ന് എന്നുള്ള സംഖ്യ വന്നു, ഒരു മണ്ഡലകാലം എന്ന കണക്ക് എന്തുകൊണ്ട് വന്നു എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാം. പൂർണ്ണമായും ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറ ആ നാൽപ്പത്തി ഒന്ന് എന്നുള്ള സംഖ്യയ്ക്കുണ്ട് എന്നാണ് ആധുനിക ശാസ്ത്രം പോലും പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാൻ നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ഇന്നന്ന കാര്യങ്ങൾ ചെയ്യണം, ഇതൊന്നും ചെയ്യരുത്, ഈ ഒരു ജീവിതക്രമം എപ്പോഴും സൂക്ഷിക്കണം എന്നൊക്കെ പറയാൻ കാരണം? ആധുനിക ശാസ്ത്രം പറയുന്നു, നാൽപ്പത്തിയൊന്ന് ദിവസം ഒരു ശീലം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് അവൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമായി തീരും എന്നാണ്. നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് എണീറ്റ ഒരാൾക്ക് നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം ഒരു അലാറവും ഇല്ലാതെ ഒരാളും വിളിക്കാതെ സ്വമേധയാ സ്വയം എണീക്കാൻ സാധിക്കും. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ടാവും. നാൽപ്പത്തിയൊന്ന് ദിവസം സാത്വികമായിട്ടുള്ള ആഹാരം മാത്രം കഴിച്ച് ശീലിച്ച ഒരാൾക്ക് ഒരു തരത്തിലും അസാത്വികമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളോട് ഒരു തരത്തിലുള്ള ഭ്രമവും പിന്നീടുണ്ടാവില്ല. നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് ക്ഷേത്ര ദർശനം നടത്തിയ ഒരാൾക്ക് നാൽപ്പത്തി രണ്ടാമത്തെ ദിവസം അവിടെ പോയില്ലെങ്കിൽ എന്തോ മനസ്സിനൊരു വിഷമം ഉണ്ടാവുന്ന പോലെയൊക്കെ തോന്നാൻ തുടങ്ങും. കാരണം എന്താണ്? ഇതൊക്കെ തന്നെ നമ്മുടെ സ്വഭാവമായിട്ട് മാറി. നാൽപ്പത്തൊന്ന് ദിവസം ചിട്ടയായിട്ട് വ്രതമെടുക്കുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതം സാർത്ഥകമാക്കാനുള്ള ശീലങ്ങൾ പഠിക്കാൻ പറ്റും. സ്വാമി ധർമ്മശാസ്താവാണ്.
ശാസ്താവ് എന്ന പദത്തിൻ്റെ അർത്ഥം പഠിപ്പിക്കുന്നവൻ എന്നാണ്, ഗുരു എന്നാണ്. എന്താണ് ഭഗവാൻ പഠിപ്പിക്കുന്നത്? ചര്യയാണ് പഠിപ്പിക്കുന്നത്, ശീലങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെ ജീവിക്കണം, ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ. ഇതാണ് ഭഗവാൻ ആത്യന്തികമായിട്ട് പറയുന്നത്. എന്തിനു വേണ്ടി? പരമമായിട്ടുള്ള ജ്ഞാനത്തെ അറിയാൻ ഈ ശീലങ്ങൾ അനുവർത്തിക്കൂ, മറ്റുള്ളത് കൈവെടിയൂ. ഇതാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പം അത് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ നാൽപ്പത്തിയൊന്ന് ദിവസം എന്ന കണക്ക് കൃത്യമായിട്ട് പാലിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പാലിക്കുന്നവർക്കാണ് ഭഗവാനെ കാണാനുള്ള പൂർണ്ണമായിട്ടുള്ള അർഹത. ഭക്തിയാണ് ഏറ്റവും വലിയ അർഹത, അതിലൊന്നും തർക്കമില്ല. എങ്കിൽ പോലും ഭഗവാൻ നിഷ്കർഷിച്ചിട്ടുണ്ട്. ഭഗവാൻ ശാസ്താവാണ്. ഭഗവാന്റെ നിയമങ്ങൾക്ക് ഭഗവാൻ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഒരു കാലത്തും വരുത്തിയിട്ടില്ല. ഭഗവാൻ എന്താണോ അന്ന് പറഞ്ഞത് അത് തന്നെയാണ് ഭഗവാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ നല്ല ശീലങ്ങൾ അയാളുടെ ജീവിതാവസാന കാലം വരെ പിന്തുടരാൻ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവും. അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ടാവും. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ട്, എങ്ങനെയൊക്കെയുള്ള ശീലങ്ങളാണ് വേണ്ടത്? ഓരോ സ്ഥലത്തും ഗുരുസ്വാമിമാരുടെ ഉപദേശമനുസരിച്ചിട്ടാണ് വ്രതചര്യകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഭഗവാൻ സ്വയം ഭഗവാന്റെ ആ ഒരു കൽപ്പനയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് എപ്പോഴും ബ്രഹ്മചാരി ഭാവം ഉണ്ടാവണം എന്നുള്ളതാണ്. ബ്രഹ്മചര്യം സൂക്ഷിക്കണം. ബ്രഹ്മചര്യത്തിൽ സ്ത്രീ പുരുഷ ബന്ധം അതിൻ്റെ ഒരു ഘടകമാണ്. അത് മാത്രമല്ല ബ്രഹ്മചര്യം, ഒരു തരത്തിലുള്ള മോശം ചിന്തകളും മനസ്സിലുണ്ടാവരുത്. കൃത്യമായി പ്രഭാതവന്ദനവും സന്ധ്യാവന്ദനവും ചെയ്തിട്ടുണ്ടായിരിക്കണം. ശരണം വിളി നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. സാത്വികമായിട്ടുള്ള ആഹാരം മാത്രമാണ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടാൻ പാടുള്ളൂ. അത് തന്നെ സാത്വികമായിട്ടുള്ള ഭക്ഷണമാണെങ്കിൽ പോലും ഏറെ നേരം പാചകം ചെയ്ത് വെച്ച ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. ഒപ്പം തന്നെ ഒരു തരത്തിലും പകലുറക്കം അനുവദനീയമല്ല. മരണാനന്തര ചടങ്ങുകളിലോ വിവാഹങ്ങളിലോ പങ്കെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള നിയമങ്ങൾ ഭഗവാൻ അനുവർത്തിച്ചിട്ടുണ്ട്. അതിലൊരു കാര്യം കൂടിയാണ് ഭഗവാൻ നൈഷ്ഠിക ബ്രഹ്മചാരി ഭാവത്തിലുള്ള യോഗഭാവത്തിലുള്ള ശാസ്താവായതുകൊണ്ട് സ്ത്രീകൾക്ക് ഒരു പ്രായപരിധി നിയന്ത്രണവും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഭഗവാന്റെ വ്രതാനുഷ്ഠാന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധിക്കുന്നതിലൂടെ ഭഗവാന്റെ സ്മരണയാണ് തീർച്ചയായിട്ടും ഉയരേണ്ടത്. വ്രതത്തിലൂടെ ശരീരത്തിന് ശുദ്ധി ഉണ്ടാവുന്നു, ശരണം വിളിയിലൂടെ വാക്കിന് ശുദ്ധി ഉണ്ടാവുന്നു, ഭഗവാനെ മാത്രം മനസ്സിൽ എപ്പോഴും പ്രതിഷ്ഠിച്ചതിലൂടെ മനസ്സിനും ശുദ്ധി ഉണ്ടാവുന്നു. ത്രികരണ ശുദ്ധിയാണ് ശബരിമലയ്ക്ക് പോകുന്ന ഏതൊരു തീർത്ഥാടകനും ആത്യന്തികമായിട്ട് വേണ്ടത്. ശരീരത്തിൻ്റെ ശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധി, വാക്കിൻ്റെ ശുദ്ധി. ശരീരത്തിൻ്റെ ശുദ്ധിയാണ് രാവിലെയും വൈകിട്ടുള്ള സന്ധ്യാവന്ദനവും പ്രഭാതവന്ദനവും കൊണ്ടൊക്കെ ഉണ്ടാവുന്നത്.
വാക്കിൻ്റെ ശുദ്ധിയാണ് ശരണം വിളി കൊണ്ടുണ്ടാവുന്നത്. മനസ്സിൻ്റെ ശുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് എപ്പോഴും ഭഗവാനെക്കുറിച്ച് മാത്രം സ്മരിച്ച് ജീവിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു വ്രതചര്യ പിന്തുടരുന്ന ഓരോരുത്തർക്കും ആത്യന്തികമായി അയ്യപ്പനെ അറിയാൻ സാധിക്കും, അയ്യപ്പനായി തീരാൻ സാധിക്കുന്നതാണ്. നമ്മളെയൊക്കെ തന്നെ മാല ധരിച്ചു കഴിയുന്ന സമയത്ത് പൊതുവിൽ സമൂഹം വിളിക്കുക സ്വാമി എന്നാണ്. ആ വിളി കേൾക്കാനുള്ള അർഹത ഉണ്ടാവണമെങ്കിൽ ഈ മൂന്ന് കരണശുദ്ധികളും നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആധുനിക ശാസ്ത്രം പോലും ശരിവെക്കുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളാവട്ടെ, ഭഗവാൻ പറഞ്ഞ നിയമങ്ങളാവട്ടെ, ഇത് അനുവർത്തിക്കുന്നതിലൂടെ സ്വയം അയ്യപ്പനായി തീരാൻ നമ്മളെ എല്ലാവരെയും ആ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ ഭഗവാനുമായിട്ട് സംബന്ധിക്കുന്ന മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വാമി ശരണമയ്യപ്പ.
Sandhyadeepam.